തിരുവനന്തപുരത്ത് ഇലക്ട്രിക് മേഖലയിൽ ചരിത്രത്തിലാദ്യമായി മഹാരാജ സ്വർണക്കിഴി ഓഫർ പ്രഖ്യാപിച്ച് പിങ്കി ഇലക്ട്രിക്കൽസ് പ്രൈവറ്റ് ലിമിറ്റഡ്, വട്ടിയൂർക്കാവ്. ഗൃഹനിർമ്മാണത്തിന് ഇലക്ട്രിക് ഉൽപ്പന്നങ്ങൾ ബൾക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ക്യാഷ് ഡിസ്കൗണ്ടിനോടൊപ്പം ജോസാലുക്കാസ് ഗോൾഡ് കോയിനുകൾ, കല്യാൺ ഓണക്കോടി shopping voucher, Lulu Mall free shopping card, fan, മറ്റ് അനേകം ആകർഷകമായ സമ്മാനങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലയാളികളുടെ പ്രതീക്ഷയും സന്തോഷത്തിന്റെയും ഒത്തൊരുമയുടെയും ഓണക്കാലത്ത് പ്രമുഖ ഇലക്ട്രിക് ബ്രാൻഡുകൾക്കൊപ്പം തിരുവനന്തപുരം നഗരത്തിലെ പ്രമുഖ ബിസിനസ് ബ്രാൻഡുകളുമായി സഹകരിച്ച് മികച്ച ഓഫറുകളും സമ്മാനങ്ങളും നൽകും. കൺസ്ട്രക്ഷൻ മേഖലയിലെ സാമ്പത്തിക മാന്ദ്യത്തിലും അനാരോഗ്യകരമായ മത്സരത്തിലും പെട്ട് പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഇലക്ട്രിക് മേഖലയിൽ പുത്തനുണർവും നിലവാരവും നിലനിർത്താനാണ് ശ്രമിക്കുന്നതെന്ന് പിങ്കി ഇലക്ട്രിക്കൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അനീഷ് വസുദേവ് പറയുന്നു. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.